ഹൃദയത്തെ വല്ലാതെ തൊട്ടുലച്ച ഒരു ഫ്യൂണറൽ പ്രസംഗമുണ്ട്. മകൻ്റെ മൃതദേഹത്തിനരികെ നിന്ന് ഒരമ്മ നടത്തിയ പ്രസംഗം. അത് ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊഴുകുന്ന കൃപയുടെ പുഴ പോലെയായിരുന്നു. വിനു കുര്യൻ ജേക്കബ് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഫാസ്റ്റസ്റ്റ് കാർ റൈഡിംഗ് നടത്തി ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയ ആളാണ്. അപ്രതീക്ഷിതമായി 25-ാം വയസ്സിൽ അയാൾ വണ്ടി അപകടത്തിൽ തന്നെ മരിക്കുന്നു. അയാളുടെ മൃതദേഹത്തിനരികെ നിന്ന് അമ്മ നടത്തിയ പ്രസംഗം. അവർ ആളുകളോട് പറയുന്നു, എൻ്റെ മകനെ നിങ്ങൾ യാത്ര അയക്കേണ്ടത് കണ്ണീരും വിലാപത്തോടും കൂടിയല്ല, പുഞ്ചിരിയോടുകൂടി സന്തോഷത്തോടു കൂടി അവനെ യാത്രയക്കണം. കാരണം എൻ്റെ മകൻ്റെ മരണം വെറും പാഴ്മരണമല്ല. കൃത്യസമയത്ത് കൃത്യതയോടുകൂടി അവൻ്റെ ഈശോ അവനെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. അതുകൊണ്ട് ആരും ഇനി കരയരുത്. എൻ്റെ മകനെ തന്നെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു അവൻ മരണത്തിൻ്റെ വഴിയെ പോവുകയാണെന്ന്. അതുകൊണ്ട് അവൻ എപ്പോഴും പാടി നടന്നൊരു പാട്ടുണ്ട്, don't you cry my child, heaven has a plan for you. കരയില്ല കുഞ്ഞെ, സ്വർഗത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. തീർച്ച, എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് സ്വർഗത്തിനൊരു പദ്ധതിയുണ്ട്. അതുകൊണ്ട് ആ കുഞ്ഞിനെ നമുക്ക് കരങ്ങളടിച്ച് സന്തോഷത്തോടെ യാത്രയാക്കാം. അതിനുശേഷം അവർ ഹൃദയത്തിൻ്റെ എല്ലാ സ്വരമാധുരിയോടും കൂടി എൻ സ്നേഹഗീതമാം എന്ന് തുടങ്ങുന്ന പാട്ട് പാടാൻ തുടങ്ങി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, tough times reveal what you are. Character is what you are when you are in the dark. ഇരുട്ടിൻ്റെ നേരത്താണ് നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം വെളിച്ചത്ത് വരിക. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടത് നിങ്ങളിൽ നിന്നും എടുക്കപ്പെടുന്ന സമയത്തും പ്രൈസ് the Lord എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കാറുണ്ടോ? നിങ്ങൾക്കെല്ലാം സന്തോഷകരമായി മാറുമ്പോൾ ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ എന്ന് പറയാൻ സാധിക്കും. ദൈവത്തിന് മുമ്പ് കൈകൂപ്പാൻ നിങ്ങൾക്ക് സാധിച്ചെന്നിരിക്കും. എല്ലാം പ്രതികൂലമാകുമ്പോൾ, ഏറ്റവും പ്രിയപ്പെട്ടതെല്ലാം അന്യമായി മാറുമ്പോൾ അന്നും പ്രൈസ് the Lord എന്ന് പറയുവാനുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ ആഴം ഉണ്ടോ? ഈ ചോദ്യം ഉത്തരം കണ്ടെത്തുവാൻ വേണ്ടി നിങ്ങളുടെ ഉള്ളിൽ പ്രകമ്പനം കൊള്ളട്ടെ എന്നൊരു ആശംസയാണ് എനിക്കുള്ളത്. നല്ല യാത്ര നേരുന്നു.